നിർമ്മാണം പൂർത്തീകരിക്കാത്ത ഇരുനില വീടും വീട്ടുമുറ്റത്ത് ഒരു ഇന്നോവ കാറുമുണ്ട്. തമിഴ്നാട് സ്വദേശിയായ ചന്ദ്രനും ഭാര്യ കണ്ണകിയും 3 മക്കളും 6 വർഷമായിട്ടും ഇവിടേക്ക് മടങ്ങി വന്നിട്ടില്ല. എറണാകുളം വാരാപ്പുഴയ്ക്ക് സമീപം ഒളനാട് എന്ന സ്ഥലത്താണ് 7 സെന്റ് സ്ഥലത്ത് സ്ഥലം വാങ്ങി തമിഴ്നാട് സ്വദേശികൾ വീട് വയ്ക്കുകയും വാഹനമൊക്കെ വാങ്ങി ഇവിടെ താമസിക്കുന്നതിനുള്ള തയ്യാറെടുപ്പ് നടത്തുന്നതിനിടയിൽ 2018 ഇവരെ കാണാതാകുന്നത്. ഇതുവരെ പോലീസ് നടത്തിയ അന്വേഷണങ്ങളിലൊന്നും ഇവരെ പറ്റി യാതൊരു സൂചനയും ലഭിച്ചിട്ടില്ല. ഇവരെ പറ്റി നാട്ടുകാർക്കും നല്ലത് മാത്രമാണ് പറയാനുള്ളത്. ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നത് സമീപവാസിയും പഞ്ചായത്ത് അംഗവുമായ വിൻസെൻ്റാണ്. 2018 ഇവരെ കാണാതാകുന്നത്. അതേക്കുറിച്ചൊന്ന് പറയും.
2018 ഇവർ ഇവിടെ വന്ന് 2017 ഇവരിവിടെ വന്ന് സ്ഥലം വാങ്ങി ഒരു വലിയ വീട് പണിയാനുള്ളതായിട്ട് വന്ന ഒരു കുടുംബം, കണ്ണകി, ചന്ദ്രൻ, അവരുടെ 3 കുട്ടികൾ, അവരിവിടെ വന്ന് ഇവിടെ സ്ഥിരതാമസമാക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ വന്ന് സ്ഥലം വാങ്ങിയത്. അവർ സ്ഥലം വാങ്ങി നല്ല രീതിയിൽ തന്നെ ഇവിടെ വീട് പണിയൊക്കെ ആരംഭിച്ച് ഒരു ജോളി എന്ന് പറഞ്ഞൊരു കോൺട്രാക്ടറാണ് ഇതിൻ്റെ വർക്ക് എടുത്ത് ചെയ്തത്. അതിനുശേഷം 2018 ലാസ്റ്റ് ഇവിടെ വന്നതിന് ശേഷം ഇവർ ഈ റൂമിനകത്ത് കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് പോയിട്ട് വരുവുള്ളെന്നും പറഞ്ഞ് പോയി. പിന്നീട് ഇവർ ആരും കണ്ടതായിട്ട് പറയുന്നില്ല, ഇവിടെ വന്നിട്ടില്ല ഇവർ. അതാണ് പിന്നെ എവിടെ പോയെന്നുള്ള ഞാൻ 1.5 വർഷം മുമ്പ് ഞാനൊരു പോലീസിൽ ഇങ്ങനെ അറിയിച്ച്, അതുപോലെ TV-യിൽ ഇങ്ങനെ പറഞ്ഞതിന് ശേഷം ഈ പോലീസ് വന്ന് ഇവിടെ അന്വേഷണങ്ങളൊക്കെ നടത്തി പോയി അന്വേഷിച്ചെന്നാണ് പറയുന്നത്. പോലീസ് തമിഴ്നാട്ടിൽ പോയി അന്വേഷിച്ചിട്ട് വിവരം കിട്ടാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർ ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ക്രൈംബ്രാഞ്ച് തുടരന്വേഷണം കാര്യക്ഷമമായിട്ട് നടത്തണമെന്നാണ് പറയുന്നത്.
ഇവരുടെ ബന്ധുക്കളൊന്നും ഇങ്ങോട്ടേക്ക് അന്വേഷിച്ചു?
ബന്ധുക്കൾ അന്വേഷിച്ച് ഇവിടെ ആരും ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ ഈ കോൺട്രാക്ടർ ആരോ വിട്ട് തമിഴ്നാട്ടിൽ പോയി അന്വേഷിച്ചെന്ന് പറഞ്ഞ് ഇവരുടെ ID proof address വെച്ചിട്ട്. പക്ഷെ അവിടെ ആരെയും കണ്ടെത്താൻ സാധിച്ചില്ല എന്നാണ് പറയുന്നത്.
ഇവരെന്താണ് ബിസിനസ്?
അതിൻ്റെ ഹോൾസെയിലായിട്ട് കൃത്യമായിട്ട് സമയത്ത് അവർക്ക് യാതൊരു കിട്ടില്ല. അവർ എന്നുവെച്ചാൽ ഇവിടെ സ്ഥലം തന്നെ ഒരു 7 സെൻറ്റ് സ്ഥലം മേടിക്കാന്ന് പറഞ്ഞാൽ അത്യാവശ്യം ചെയ്യാൻ കണക്കാക്കിയാണ്. അപ്പോൾ അത്തരത്തിലാണ് തുടങ്ങിയത്. പക്ഷേ ഈ കോൺട്രാക്ടർക്ക് കൊണ്ട് കുറച്ച് പൈസ 1 ലക്ഷം 1.5 ലക്ഷം 2 ലക്ഷം കൊടുക്കാനുണ്ടെന്ന് പറയുന്നുണ്ട്. അത് കൊടുക്കും, പൈസക്ക് വേണ്ടി ഞങ്ങൾ തമിഴ്നാട്ടിൽ പോയി എന്നാണ് ഇവിടെ പറഞ്ഞത്. പക്ഷെ പിന്നീട് ഒരിക്കലും ഇവിടെ കണ്ടിട്ടില്ല.
ഈ അകത്തൊക്കെ ഉപകരണങ്ങളൊക്കെ, ഗൃഹോപകരണങ്ങളൊക്കെ ഉണ്ടോ?
ഇവർ ഇതിൻ്റെ കോൺട്രാക്ടർ പറഞ്ഞത് ഇതിൻ്റെ ഒരു മുറി മാത്രം ഡോറ് വെച്ചിട്ട് അതിനകത്ത് TV എന്തോ സാധനങ്ങളൊക്കെ കൂടെ സൂക്ഷിച്ചിട്ടുണ്ട് വിലപിടിപ്പുള്ളതെന്ന് പറയുന്നത്. അതിനുശേഷം ഡോറൊക്കെ തുറന്നിടക്കായിരുന്നു. ഇവിടെ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യമൊക്കെ കണ്ടിട്ട് ഇവിടെ ഞങ്ങളും നാട്ടുകാരും ഒക്കെ കൂടി ഇതിന് ടെമ്പററി ആയിട്ടുള്ള ഡോറുകളൊക്കെ വെച്ച് അങ്ങനെ ഇട്ടേക്കാണ്. ഇപ്പോൾ ഒരു കാറ് ഇന്നോവ കിടപ്പുണ്ട്, അതാണെങ്കിലും ഇങ്ങനെ നശിക്കുകയാണ് നടന്ന്.
ഇവർക്കൊപ്പം ഇദ്ദേഹത്തിന് എത്ര വയസ്സുണ്ടായിരുന്നു?
എനിക്ക് തോന്നണത് ഏകദേശം ഒരു 45 വയസ്സിന് മേലെ ഉണ്ടാവില്ല ഇയാൾ ചന്ദ്രന്. പിന്നെ ഞങ്ങളുടെ വൈഫ്, മൂത്ത കുട്ടി എനിക്കൊണ്ടൊരു 8ലാറ്റേ പഠിക്കണേണെന്ന് തോന്നുന്നു. അവർ ഊട്ടിയിലാണ് വിദ്യാഭ്യാസം നടത്തിക്കൊണ്ടിരുന്നത്. ഇളയ കൊച്ചി എനിക്ക് കൊണ്ട് അന്നൊരു 5 വയസ്സിൽ കൂടുതൽ ഉണ്ടാവില്ല.
മൂത്തയാൾക്ക്
മൂത്ത ആൾക്കൊരു 8 എന്ന് പറയുമ്പോൾ ഒരു 13 വയസ്സ് കൂടുതൽ ഉണ്ടാവില്ല.
ഇവരുടെ ചിത്രങ്ങളൊന്നും നമുക്ക് ലഭിച്ചിട്ടില്ല, നിങ്ങളുടെ കയ്യിലില്ലല്ലേ?
ചിത്രങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്കൊരു ID proof കിട്ടിയിരുന്നു ആ കാലത്ത്. അതിനകത്ത് ഫോട്ടോ ചിത്രം അത്ര ക്ലിയർ ആയിരുന്നില്ല. പക്ഷെ അത് എൻ്റെ അടുത്ത് നഷ്ടപ്പെട്ടു പോയത്.
ഇപ്പോൾ പോലീസ് ഇപ്പം അവസാന സമയത്ത് എന്താണ് പറയുന്നത്?
പോലീസ് പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്വേഷിക്കുന്നുണ്ട്, അവർ കൃത്യമായിട്ട് കിട്ടില്ല. ആ കൂട്ടത്തിൽ തന്നെ മുനമ്പ ഒരു മനുഷ്യക്കടത്തൊക്കെ നടന്നിട്ടുണ്ട്. ഇവർ തമിഴ്നാട്ടുകാരാണ്. അന്ന് മനുഷ്യക്കടത്തിനകത്ത് തമിഴ്നാട്ടുകാർ ഒത്തിരി പേര് ശ്രീലങ്കക്കാരൊക്കെ പോയെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇവരതിനകത്ത് പെട്ടാന്ന് കൃത്യം അറിയില്ല, ഊഹാപോഹങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ പ്രദേശത്തുള്ള ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉത്കണ്ഠയുണ്ട്, ഇവർക്ക് എന്ത് സംഭവിച്ചെന്നുള്ള അറിയാനായിട്ടുള്ള ഒരു ഉത്കണ്ഠയുണ്ട്.
ഇവരെ നല്ല പരിചയമുള്ള നാട്ടുകാർക്കെല്ലാം നല്ല പരിചയം ഉണ്ടായിരുന്നു.
പാട്ടുകാർക്കെന്ന് വെച്ചാൽ ഇവർ എല്ലാ ദിവസവും ഇവിടെ വരും, മിക്ക ദിവസങ്ങളിലൂടെ വരും. പണി വർക്ക് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നില്ല. വർക്ക് തുടങ്ങിയിട്ട് അവർ ഈ സ്റ്റേജ് ആവുന്നവരെ വർക്ക് പെൻഡിങ് ഇട്ടിട്ടില്ല, നിർത്തിയിട്ടുണ്ടായിരുന്നില്ല. കണ്ടിന്യൂ ചെയ്തിട്ട് ഇവിടെ സ്ഥിരതാമസം നടത്തണം എന്നുള്ള ഒരു സെറ്റിലാകാൻ കണക്കാക്കിയാണ് ഇവിടെ വന്ന് മേടിക്കണം ഈ സ്ഥലം. പക്ഷെ പിന്നീട് എന്ത് സംഭവിച്ചു, ഇപ്പോൾ 2018 കഴിഞ്ഞിട്ട് ഇപ്പോൾ 2024. അപ്പോൾ അത് എന്തായെന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊരു ഉത്കണ്ഠയുണ്ട്.
ശരിക്കും ഇവരെക്കുറിച്ച് നാട്ടുകാർക്കും നല്ലത് തന്നെയാണ് പറയാനുള്ളത്. ഏകദേശം 7 സെൻറ്റ് വസ്തുവാണ് വാങ്ങിയിരിക്കുന്നത്. അതിൽ 35 ലക്ഷം രൂപ തന്നെ ഈ വസ്തുവിനാകാൻ ആണ് സാധ്യത. അതോടൊപ്പം തന്നെ വലിയ ഇരുനില വീടും പണിതു, മുറ്റത്ത് ഇന്നോവ കാറുമുണ്ട്. പക്ഷേ ഇത് എന്തെന്ന് പറയാതെ ഇവരൊരു സുപ്രഭാതത്തിൽ മാഞ്ഞു പോവുകയായിരുന്നു. അതിന് കൃത്യമായൊരു ഉത്തരം കണ്ടെത്തുന്നതിന് പോലീസിനും ഇതുവരെയും സാധിച്ചിട്ടില്ല. തമിഴ്നാട്ടിൽ നിന്നുള്ള ബന്ധുക്കളൊന്നും അന്വേഷിച്ച് ഇവിടേക്ക് വന്നിട്ടില്ല എന്നും നാട്ടുകാർ തന്നെ പറയുന്നുണ്ട്. ഏതായാലും ഈ നാടിന് പ്രിയങ്കരായ തമിഴ്നാട് സ്വദേശികളായ ചന്ദ്രനും ഭാര്യ കണ്ണകിയും ആ 3 മക്കളും എന്നെങ്കിലും ഈ വീട്ടിലേക്ക് തിരിച്ചു വരുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ കഴിയുകയാണ് ഈ ഉളനാട് നാട്ടിലെ ഗ്രാമവാസികൾ. ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം CR Shyam, Focus News TV.